ഭരണകൂടത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുന്നത് രാജ്യത്ത് രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളേക്കാളുപരി ആഭ്യന്തര വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. കേരള മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷൻ നേതൃത്വം നൽകുന്ന സിവിൽ സർവീസ് അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഭകൾക്കൊക്കെ നിയമം പാസ്സാക്കാൻ സാധിക്കും. അത് എത്രമാത്രം ജനകീയമാണ്, അതുപോലെ തന്നെ അത് എത്രമാത്രം വിമർശന വിധേയമാണ് എന്നത് അവിടെയാണ് സിവിൽ സർവീസ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഭരണാധികാരികളെക്കാളും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിവിൽ സർവീസ് മേധാവികളുണ്ട്, പൊളിറ്റിക്കൽ നേതാക്കളെക്കാളും. പല ഉദാഹരണങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. ഞാൻ പേരൊന്നും പറയുന്നില്ല. പല നല്ല കലക്ടർമാരൊക്കെ ഉണ്ട്. ആ കലക്ടർമാരൊക്കെ എപ്പോഴും ജനങ്ങളോട് ഒട്ടി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളതേറെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഉദ്യോഗസ്ഥന്മാർ ഭംഗിയായി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ അവരെ ഏറെ ഇഷ്ടപ്പെടുകയും അപ്പോഴാണ് ജനങ്ങൾക്ക് ഗവൺമെൻറ്റിൽ പ്രതീക്ഷയുണ്ടാവുക. പൊളിറ്റിക്കൽ നേതൃത്വം എത്ര ശക്തമായിരുന്നാലും ഭരണകൂടത്തെക്കുറിച്ച് ജനങ്ങൾക്കുള്ള പ്രതീക്ഷകൾ അത് സിവിൽ സർവീസിലൂടെയാണ് നടപ്പാകുന്നത്.
ഇന്ത്യ പോലെ ഒരു ബഹുസ്വര രാജ്യത്ത് ആഭ്യന്തരമായി ഉണ്ടാകുന്ന അസ്വസ്ഥതകൾക്കെതിരെ സിവിൽ സർവീസ് രംഗത്തുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. എടത്തല കെഎംഇഎ എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കെഎംഇഎ പ്രസിഡന്റ് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
സോ ഫസ്റ്റ് ടൈം തന്നെ പാസ്സാവുന്നവർ ഉണ്ട് കുറച്ച് പേർ. അവരെല്ലാം വലിയ ജീനിയസസ് ആണ്. ജീനിയസസ്ക്ക് സിവിൽ സർവീസ് അക്കാഡമിയെ കുറിച്ച് പറയാനൊന്നും ഉണ്ടാവില്ല, because our geniuses. ഞാൻ ജീനിയസ് അല്ല. ഞാൻ കുറേ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു പ്രാവശ്യം ഫെയിലായി, രണ്ടാമത്തെ പ്രാവശ്യം ഫെയിലായി, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഐഎഎസ് ആയത്. സോ ഞാൻ ഒരു സാധാരണ ആളാണ്, ജീനിയസ് അല്ല. ഒരു സാധാരണ ആൾ ഐഎഎസ് ആകാൻ പറ്റി. സോ എന്നെ പോലെ പോലെ ഒരാൾക്കാണ് ഇതുപോലെ സിവിൽ സർവീസ് അക്കാഡമിയെ കുറിച്ച് പറയാനുള്ള അർഹത ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, because it is a long journey ഈ സിവിൽ സർവീസ്. ഞാൻ 2000, ഞാൻ തമിഴ്നാടാണ്. I am from Tamil Nadu. എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ സ്റ്റോറി.
കെഎംഇഎ ജനറൽ സെക്രട്ടറി റിയാസ് അഹമ്മദ് സേട്ട്, college committee secretary advocate K Jaleel, KMEA ഭാരവാഹികളായ ടി.എ. അഹമ്മദ് കബീർ, അബ്ദുൾ മജീദ് പറക്കാടൻ, എം.കെ. നാസർ, എൻ.എം. ഷറഫുദ്ദീൻ, വി.എസ്. അബ്ദുറഹ്മാൻ, പി.കെ. ജലീൽ, മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Gafoor, school committee secretary P A. Ahmed Kabeer എന്നിവർ സംസാരിച്ചു. News desk, Aluva.